ഹരി ഓം, നമസ്തേ എല്ലാവർക്കും. അപ്പം ഇനി വരാൻ പോണ ഒരു നാല് നാലഞ്ച് വീഡിയോയെക്കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണ്. നമ്മളിനി ഇടാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ ശത്രുദോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന, എല്ലാവരും നമ്മൾ പൊതുവായിട്ട് പറയുന്ന കാര്യമാണല്ലോ. ജ്യോത്സ്യന്മാരെയൊക്കെ കാണാൻ പോകുമ്പോൾ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ശത്രുദോഷമുണ്ട് ശത്രുദോഷമുണ്ടെന്ന്. ശത്രുദോഷം മാത്രമല്ല, ശത്രുദോഷത്തിൻ്റെ അടുത്തൊരു വകഭേദമാണ് ആഭിചാരം. ആഭിചാരം ആഭിചാരത്തിൽ തന്നെ പലതരത്തിലുള്ള ആഭിചാരങ്ങളുണ്ട്. പിന്നെ മാരണങ്ങൾ, ഒടിമാരണങ്ങൾ, അങ്ങനെ മാരണങ്ങൾ അതുതന്നെ പല വിഭാഗമുണ്ട്. പിന്നെ കൈവശങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി ശത്രുദോഷം നമ്മൾ പറയും, പൊതുവെ പറയുമെങ്കിലും ഇത് പല പല ഇതാണ്. അപ്പോൾ ഇത് ഇത് എല്ലാത്തിനെയും കുറിച്ച് ഒറ്റൊരു വീഡിയോയിൽ പറയുക എന്ന് പറഞ്ഞാൽ പറ്റുമില്ല താനും, അതിന് ഒത്തിരി ലെങ്തും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബോറിംഗ് ആവും. അപ്പം ഇന്ന് മുതൽ ഇനി വരുന്ന വീഡിയോകൾ കാണാനായിട്ട് ഒന്ന് കൂടെ നിന്ന് കട്ടയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. എന്തായാലും കഴിഞ്ഞ വീഡിയോകളെല്ലാം നമുക്ക് അധികം ആളുകൾ കണ്ടില്ലെങ്കിലും കുറച്ച് പേരെ കണ്ടുള്ളെങ്കിലും അത് നല്ലൊരു റിസൾട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി പേര് വിളിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു നോക്കാനായിട്ടും. അതുപോലെ തന്നെ നടുവിൻ്റെ വേദനയുള്ള ഒന്ന് രണ്ടുപേര് വിളിച്ച് വിളിക്കുകയൊക്കെ ചെയ്തു. ദൂരദേശങ്ങളിൽ വിളിച്ചു, കോട്ടയത്ത് നിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയൊരു ഒരു സന്തോഷമുള്ള വാർത്തയാണ്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ നാളെ തൊട്ട് ഇടുന്ന വീഡിയോ ആദ്യമേ ശത്രുദോഷത്തെക്കുറിച്ചുള്ളതായിരിക്കും. അതിനുശേഷം ആഭിചാരം, ആഭിചാരം തന്നെ പലതരത്തിലുള്ളതുണ്ട്. അതിനെപ്പറ്റിയുള്ളതൊക്കെ ഒരു വിവരണങ്ങൾ തരാം. വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനതിൽ പ്രതിപാദിക്കാം. അപ്പോൾ മുന്നോട്ടുള്ള വീഡിയോസ് കിട്ടാനും കാണാനുമായിട്ട് ഒന്ന് ഞങ്ങളുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. നല്ല എനിക്ക് ചെയ്യാനുള്ള പ്രചോദനമാവുള്ളൂ. കാരണം ലാലേട്ടന് ലാലേട്ടനായത് നമ്മുടെ ലാലേട്ടനെ സ്നേഹിച്ച ആൾക്കാരുടെ ഫാൻസിൻ്റെ ഒരു ശക്തി കൊണ്ടാണ് ലാലേട്ടൻ ലാലേട്ടനായത് എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് എന്നെ ഒന്ന് ഇതൊക്കെ ഒന്ന് ലൈക്ക് അടി ചെയ്തും ഒന്ന് ഷെയർ ചെയ്തും ഫോളോ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ നമ്മുടെ WhatsApp ചാനലൊക്കെ ഒന്ന് ഇതാക്ക്, അല്ല യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് ഇതാക്ക്. അപ്പോൾ മറ്റു ഉടനെ തന്നെ നാളെ തന്നെ നമുക്കെല്ലാ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്തേ.